Hello, welcome to Arukhi Stories. ഇരുകാലിനിടയിലെ ഉരസും പൂനയായി வாழ்க்கை പോകുമടടാ. നയൻറ്റി സിക്സ് സിനിമയിലെ ഈ പാട്ട് എല്ലാവരും ഇഷ്ടമുള്ള പാട്ടാണല്ലേ? ലൈഫ് ഓഫ് റാം എന്ന ഈ ഒരു പാട്ട് കൊണ്ട് ആ ഒരു റാമിന്റെ ജീവിതം എങ്ങനെയാണെന്ന് നമ്മളെല്ലാവരും അറിയിച്ചതാണ്. അപ്പോൾ ആ പാട്ട് ഷൂട്ട് ചെയ്ത സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. പോകുന്ന വഴിക്ക് കയ്യിൽ ചെറിയൊരു കിളിക്കുട്ടിയായിട്ട് സ്കൂളിൽ പോകുന്നൊരു കൊച്ചു മിടുക്കനെ കണ്ടു കേട്ടോ. കുറേ നേരം അവനെ ഫോളോ ചെയ്തു, അവനൊപ്പം വർത്താനം പറഞ്ഞ് വീഡിയോ ഒക്കെ എടുത്ത് നമ്മളിങ്ങനെ മുന്നോട്ട് പോയി. അപ്പോൾ ജോഗിനി വാട്ടർഫാൾസ് എന്ന് പറയുന്ന മണാലിയിലെ ഒരു വാട്ടർഫാളിലേക്കാണ് നമ്മൾ പോകുന്നത്. ആ വാട്ടർഫാളിലേക്കുള്ള ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ അമ്പലത്തിൽ നിന്നാണ്. വസിഷ്ഠ ടെമ്പിൾ എന്നാണ് ഈ ഒരു അമ്പലത്തിന്റെ പേര്. ഇവിടെ ചൂടുവെള്ളം എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നൊരു കുളമൊക്കെ ഉണ്ട്. അവിടെ ആൾക്കാർ കുളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോ അധികം എടുത്തില്ല. അങ്ങനെ ആ അമ്പലത്തിന്റെ സൈഡിൽ കൂടെയുള്ള വഴിയിലൂടെ നമ്മൾ ജോഗിനി വാട്ടർഫാൾസിലേക്കുള്ള യാത്ര ആരംഭിച്ചു. ചുറ്റും ആപ്പിൾ തോട്ടങ്ങളൊക്കെ ഉള്ള ആ വഴിയിൽ ഞങ്ങളിങ്ങനെ ഒരു ഫാമിലിനെ കണ്ടു. അങ്ങനെ ചുറ്റുമുള്ള ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളും പുഴയും പൈൻമരങ്ങളും ഒക്കെ കണ്ട് മെല്ലെ മെല്ലെ ഞങ്ങളവിടെ കയറി തുടങ്ങി. സത്യം പറഞ്ഞാൽ എനിക്കിന്ന് തീരെ വയ്യായിരുന്നു. നല്ല കഫ് കട്ടുണ്ടായിരുന്നു, പനിയുണ്ടായിരുന്നു. എന്റെ കൂടെയുള്ള ആളാണെങ്കിൽ പനി പിടിച്ച് ബസ് തന്നെയായിരുന്നു. ആൾ അന്ന് ട്രക്കിങ്ങിന് വന്നില്ല. പക്ഷേ ജോഗിനി വാട്ടർഫാൾസിനെ കുറിച്ച് കേട്ട വിവരങ്ങൾ വെച്ചിട്ട് അത് കാണണമെന്നുള്ള അത്രയും ആഗ്രഹം കൊണ്ട് ആ പനിയും കൊണ്ട് ഞാൻ ആ ട്രക്ക് ചെയ്തത്. അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ ആ വെള്ളച്ചാട്ടത്തിന്റെ അടിയിലെത്തി. അവിടെ ചെറിയൊരു അമ്പലമുണ്ട്. അവിടെ എന്തോ ഒരു ചടങ്ങ് നടക്കുന്നുണ്ട്. ചോദിച്ചപ്പം കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ കപ്പിൾസിന്റെ ആദ്യത്തെ ചടങ്ങാണെന്നാണ് പറഞ്ഞത്. വെള്ളച്ചാട്ടത്തിന്റെ അടിവാരം വരെ വലിയ കുഴപ്പമില്ലെന്നെങ്കിലും അതിന് മുകളിലേക്കുള്ള ട്രക്കിങ് കുറച്ചുകൂടി ഹാർഡായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആസ്വദിച്ച് ട്രക്ക് ചെയ്തത് ഞാനാന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇരുന്ന് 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 ഒരു വിധമാണ് അങ്ങ് എത്തിയത്. മുകളിലെത്തിയപ്പം ഈ ഒരു ചായ കുടിച്ച് ആ വെള്ളച്ചാട്ടത്തിന്റെ അടിയിൽ പോയിട്ട് ഇരിക്കാൻ എമ്മാതിരി ഫീലായിരുന്നു എന്നറിയോ. ഉയരം കൂടുന്തോറും ചായക്ക് സ്വാദ് കൂടുന്നുള്ളത് പണ്ട് ലാലേട്ടൻ പറഞ്ഞത് ഇപ്പോഴാണ് ഞാൻ അനുഭവിച്ചത്.